എല്ലാവരും കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടി ലക്ഷ്മിയുടെ വിവാഹമോചന വാർത്ത. ലക്ഷ്മി തന്നെയാണിത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. എന്നിരുന്നാലും കടുത്ത വിമർശനത്തിന് ഇരയായിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും കാത്തിരുന്നൊരു താരം തന്നെയാണ് ലക്ഷ്മി. പ്രേക്ഷകർ ഇപ്പോൾ വളരെയധികം വിഷമിക്കുന്നൊരു വാർത്തയുമാണ് പക്ഷേ ലക്ഷ്മി പങ്കുവച്ചത്. ഇതിനെല്ലാത്തിനും കാരണം Bigg Boss ആണോ എന്ന് ചോദിക്കുന്നു. ബിഗ് ബോസിലെത്തി തൻ്റെ ഭർത്താവിനെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിക്കുന്നവരൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അധികം താമസിയാതെ വേർപിരിയുന്നു. ലക്ഷ്മിയും ഇതിനു മുൻപ് ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. ജയേഷേട്ടനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിട്ടുമുണ്ട്. അന്നൊക്കെ തന്നെയും ഇല്ലാത്ത ലക്ഷ്മിയുടെ വിഷമമാണ് ഇപ്പോഴുള്ളത്. എൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് ലക്ഷ്മി ഏറ്റു പറഞ്ഞുകൊണ്ടായിരുന്നു ഡിവോഴ്സ് പങ്കുവച്ചത്. പ്രേക്ഷകരടുത്തൊക്കെ ഡിവോഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ലക്ഷ്മി അങ്ങനെ തന്നെയാണ് സംസാരിച്ചത്. അതെന്തുകൊണ്ടായിരിക്കും എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. കാരണം ലക്ഷ്മി അങ്ങനെ തൻ്റെ കുറ്റമായി എല്ലാം ഏറ്റെടുത്ത് പറയണമെങ്കിൽ അതിലെന്തൊക്കെയോ കാര്യങ്ങളില്ലേ എന്ന് തന്നെ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെ ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനും സാധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തകളെല്ലാം കേൾക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. ലക്ഷ്മി എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുന്നവരും Bigg Boss ഒരു മാൻഡ്രേക്കാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയി പ്രണയം നഷ്ടപ്പെട്ടവരും കുടുംബജീവിതം നഷ്ടപ്പെട്ടവരും ഒരുപാട് പേരായി മാറുന്നു. Bigg Boss ഇപ്പോൾ നല്ലവണ്ണം കുടുംബജീവിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നവരുടെ ജീവിതം പോലും ഇല്ലാതാക്കും. ഇതാണ് പറഞ്ഞതിൻ്റെ ഉത്തരം. Bigg Boss ഒരു മാൻഡ്രേക്കായി മാറുന്നു എന്ന് പറയുന്നു. ബിഗ് ബോസിൽ നിന്ന് പറഞ്ഞ് ഇറങ്ങിയതിന് ശേഷം നിരവധി പ്രശ്നങ്ങൾ. എന്താണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ അടിസ്ഥാനം? ഇതാർക്കും അറിയില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ലക്ഷ്മിയെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. ലക്ഷ്മിക്ക് നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാറുമുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകരൊക്കെ തന്നെയും ഈ വാർത്തകളൊക്കെ ഏറ്റെടുക്കുന്നുമുണ്ട്. ലക്ഷ്മിയുടെ വാർത്തകൾ പ്രേക്ഷകർ വളരെയധികം ഞെട്ടലോടെയാണ് കേട്ടത്. ആദ്യം മുതലേ ആ ഞെട്ടൽ അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ വാർത്തകളെല്ലാം പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത പങ്കുവയ്ക്കുമ്പോഴും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരുന്നത്. പ്രേക്ഷകർക്ക് ബിഗ് ബോസിലേക്കാണ് സംശയം. ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം എല്ലാവരുടെയും ദാമ്പത്യ ജീവിതത്തിലും സാധാരണ ജീവിതത്തിലുമൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നു. പ്രണയം നഷ്ടപ്പെട്ടു പോകുന്നു. പ്രണയത്തിൻ്റെ കാര്യത്തിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ വേർപിരിയൽ വാർത്ത കൂടി സജീവമായി നിൽക്കുന്ന ഈ സാഹചര്യം തന്നെയാണ് വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നത്. ബിഗ് ബോസ് എത്തിയതിനു ശേഷമാണോ ലക്ഷ്മിപ്രിയയ്ക്ക് ഈ ഒരു പ്രശ്നമുണ്ടായതെന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊന്നും തന്നെ അവർ മറുപടി നൽകിയിട്ടില്ല. എല്ലാ പ്രശ്നവും ഞാനാണ് എന്ന് പറഞ്ഞ് Lakshmi Priya ഒഴിയുകയായിരുന്നു. എന്താണ് പ്രശ്നമെന്ന് ഇതുവരെ പറയാത്തത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്നതെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.